പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് കേന്ദ്രത്തിൽ നിന്നും സമഗ്ര ശിക്ഷാ ഫണ്ട് ലഭിക്കാനെന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചിരുന്നത്. നമുക്ക് ശരിയല്ലെന്ന് തോന്നുന്ന കേന്ദ്ര സർക്കാരിന്റെ ഏതു പദ്ധതികളെയും നാം എതിർക്കും. കേരളത്തിലെ കുട്ടികൾക്ക് അർഹതപ്പെട്ട ഫണ്ട് ഒരു കാരണവശാലും പാഴാക്കേണ്ടതില്ലെന്നതുകൊണ്ടാണ് കരാറിൽ ഒപ്പുവെച്ചതെന്നും മന്ത്രി പറഞ്ഞിരുന്നു. കേരളത്തിലെ കുട്ടികൾക്ക് വേണ്ടി പിഎം ശ്രീയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നുവെന്ന നിലപാട് സിപിഐ എടുക്കും. പിഎം ശ്രീയിൽ സിപിഐയെ അനുനയിപ്പിക്കാനുള്ള ശ്രമവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിട്ടുണ്ട്. സിപിഐ സെക്രട്ടറി ബിനോയ് വിശ്വത്തെ മുഖ്യമന്ത്രി ഫോണിൽ വിളിക്കുകയും തൊട്ടടുത്ത ദിവസം നേരിട്ട് ചർച്ച നടത്താമെന്ന് അറിയിക്കുകയും ചെയ്തതായാണ് വിവരം. കടുത്ത തീരുമാനങ്ങൾ സിപിഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവരുതെന്ന് മുഖ്യമന്ത്രി ഫോൺ സംഭാഷണത്തിൽ ആവശ്യപ്പെട്ടുവെന്നാണ് സൂചന. പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിന് കരാറിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് പ്രയാസമാണെന്നും ഫണ്ട് പ്രധാനമാണെന്നും ഫോൺ സംഭാഷണത്തിൽ മുഖ്യമന്ത്രി അറിയിച്ചതായാണ് വിവരം. ക്യാബിനറ്റിൽ ചർച്ച ചെയ്യാതെ എംഒയു ഒപ്പിട്ടത് ശരിയായില്ലെന്നും പിഎം ശ്രീ പദ്ധതിയെ എൽഡിഎഫ് ഒരുപോലെ എതിർത്തതാണെന്നും ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇക്കാര്യം സിപിഐ യോഗത്തെ ബിനോയ് വിശ്വം അറിയിക്കും. മേലിൽ ഇത്തരം പിഴവുകൾ ഉണ്ടാകില്ലെന്ന് സിപിഎമ്മിൽ നിന്നും ഉറപ്പും വാങ്ങും. അങ്ങനെ പ്രശ്നം അവസാനിപ്പിക്കും. ആശയപരവും രാഷ്ട്രീയപരവുമാണ് സിപിഐ നിലപാടിന്റെ അടിസ്ഥാനം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മികവ് കാണിക്കാനുള്ളതാണ് പിഎം ശ്രീ. ആർഎസ്എസ് അജണ്ട ഒളിച്ചു കടത്താനുള്ള സംവിധാനമാണ് എൻഇപി. അങ്ങനെയൊന്നിന്റെ വ്യവസ്ഥ അംഗീകരിച്ച് ഇടതു സർക്കാർ അതിൽ കക്ഷിയായാൽ രാജ്യമെമ്പാടും ഇടതുപക്ഷത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ പോരാട്ടങ്ങൾ ദുർബലപ്പെടും. അതിനാലാണ് എതിർപ്പെന്ന് ബിനോയ് വിശ്വം പറയുന്നു. എന്തിനാണ് രഹസ്യമായി ഒപ്പിട്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. നയപരമായ വ്യക്തതക്ക് മാറ്റിവെച്ച വിഷയത്തിൽ തീരുമാനമെടുക്കുമ്പോൾ ആദ്യം മന്ത്രിസഭ അറിയണം. എൽഡിഎഫിനെ ഇരുട്ടിൽ നിർത്തി മന്ത്രിസഭയെ അവഗണിച്ചാണ് ഒപ്പിട്ടത്. അത് ഉൾക്കൊള്ളാവുന്ന പ്രവർത്തന ശൈലിയല്ല. മുന്നണി മര്യാദ ഒരു ഭംഗിവാക്കല്ല. ഞങ്ങൾക്ക് മാത്രമല്ല, എല്ലാ പാർട്ടികൾക്കും മുന്നണിയിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ അവകാശമുണ്ട്. ഭാവി തലമുറയെയും ഇന്ത്യൻ രാഷ്ട്രീയത്തെയും ബാധിക്കുന്ന വിഷയത്തിൽ സാമാന്യ മുന്നണി മര്യാദ പോലും സിപിഎം മറന്നത് നിസ്സാരമായി കാണാനാവില്ലെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. എന്നാൽ ഈ തർക്കം മുന്നണിക്ക് പുറത്തു പോകൽ ആകുന്നതിനെ ബിനോയ് അനുകൂലിക്കുന്നില്ല. പദ്ധതിയിൽ നിന്നും സംസ്ഥാനം പിന്മാറുകയല്ലാതെ ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്ന നിലപാടിലാണ് സിപിഐയിലെ ഒരു വിഭാഗം. മുന്നണിയെ ഇരുട്ടിൽ നിർത്തി ഒപ്പിട്ടതിന് മറുപടിയായി സിപിഐയുടെ മന്ത്രിമാർ കഴിഞ്ഞ ദിവസത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ രാജിസന്നദ്ധത അറിയിച്ചിരുന്നു. പിന്നീട് അനിലും ചിഞ്ചുറാണിയും നിലപാട് മാറ്റി. പ്രസാദും പതിയെ പിൻവലിച്ചു. ഇതോടെയാണ് മന്ത്രി കെ രാജൻ ഒറ്റയ്ക്കായത്. ബിനോയ് വിശ്വവുമായി കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സിപിഎം ജനറൽ സെക്രട്ടറി എം.എ. ബേബിയും സിപിഐ ജനറൽ സെക്രട്ടറി ഡി രാജയും ഡൽഹിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനുശേഷം പിഎം ശ്രീ വിഷയത്തിൽ കേന്ദ്ര നേതൃത്വം ഇടപെടില്ലെന്നും സംസ്ഥാന തലത്തിൽ ചർച്ച നടത്തി പരിഹാരം കാണട്ടെയെന്നുമാണ് എം.എ. ബേബി പറഞ്ഞത്. സർക്കാർ മുന്നണി മര്യാദകൾ ലംഘിച്ചുവെന്നായിരുന്നു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഡി രാജ പ്രതികരിച്ചതും. നടപടി പാർട്ടി നയത്തിന് വിരുദ്ധമാണ്.
NEP 2020-നെ എതിർക്കുന്ന പാർട്ടികളാണ് സിപിഐയും സിപിഎമ്മും. വിദ്യാഭ്യാസ മേഖലയെ സ്വകാര്യവൽക്കരിക്കുന്നതും കേന്ദ്രീയവൽക്കരിക്കുന്നതും എതിർക്കുന്നവരാണ് ഞങ്ങൾ. എൻഇപിയെ ശക്തമായി എതിർക്കുന്ന പാർട്ടി ധാരണാപത്രം ഒപ്പിട്ടതിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയുമെന്നായിരുന്നു ഡി രാജയുടെ ചോദ്യം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.